ഹൈക്കോടതിയിൽ ഇന്ന് ഞാൻ റിട്ട് ഫയൽ ചെയ്തത് രണ്ട് കാര്യത്തിന് വേണ്ടിയാണ്. ഒന്ന്, ഗവൺമെന്റ് തലത്തിലുള്ള ഒരു അന്വേഷണമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഗവൺമെന്റ് തലത്തിലുള്ള അന്വേഷണം വളരെ കൃത്യമായി നടക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. ഒരു സ്ഥലം മാറ്റത്തിൽ മാത്രമായിട്ട് അത് ഒതുങ്ങും. അങ്ങനെ ഒതുങ്ങാൻ പാടില്ല. ഹിന്ദു ക്ഷേത്രത്തിലെ പൂജാരിയെയും വാര്യരെയും കുത്തുവിളക്കെടുത്തയാളെയും ദേവസ്വത്തിന്റെ ആളുകളെയൊക്കെ പോലീസ് തല്ലിയിട്ട് കേവലം ഒരു സ്ഥലമാറ്റത്തിൽ അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. അത് പറ്റില്ല. നിയമ നടപടി കൃത്യമായി ഇയാൾക്കെതിരെ എടുക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ കമ്മീഷണർ ഒരു ടൂള് മാത്രമാണ്, ഇതൊരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ് ഇയാൾ. അങ്ങനെ ഒരു കമ്മീഷണർ ലക്ഷക്കണക്കിന് ആൾ വരുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ അപമര്യാദയായി പെരുമാറാൻ അദ്ദേഹത്തിന് കഴിയുമോ? Without the permission from the top or without the information from the top ഒരിക്കലും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അദൃശ്യമായ ഒരു ശക്തി ഇതിന്റെ മുകളിലുണ്ട്. ഈ അദൃശ്യ ശക്തി ഈ പൂരം കലക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് പോലീസിന്റെ റിപ്പോർട്ടുണ്ട്. അത് മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഏതോ ഒരു അദൃശ്യ ശക്തി പൂരം തകർക്കാൻ ശ്രമിച്ചു, അതിനെക്കുറിച്ച് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു. അപ്പം ഏതോ ഒരു അദൃശ്യ ശക്തി ഈ പൂരം തകർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു എന്ന് പോലീസ് വരെ പറയുന്ന സാഹചര്യത്തിൽ ഈ അദൃശ്യ ശക്തി ഏതാണ് അറിയേണ്ടത് നാട്ടുകാരുടെയും ജനങ്ങളുടെയും ചുമതലയാണ്. ആ ചുമതല അന്വേഷിക്കേണ്ട ബാധ്യത ഗവൺമെന്റിനുണ്ട്. ഗവൺമെന്റ് അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഈ റിട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഗവൺമെന്റ് തലത്തിലുള്ള ഒരു അന്വേഷണം പര്യാപ്തമല്ല, മറിച്ച് ജുഡീഷ്യൽ അന്വേഷണം തന്നെ ഉണ്ടാവണം. കോടതിയുടെ ഇന്റർഫിയറൻസ് ഉണ്ടാവണം. മാത്രമല്ല, ഇനിയും വരാൻ പോകുന്ന വർഷങ്ങളിലും ഈ ഭരണകൂടമുണ്ടാക്കുന്ന ഈ ഭീകരതയിൽ ഒരു പൂരം നടത്തി കൊണ്ടുപോകാൻ പറ്റില്ല. വല്ലാത്ത ഹരാസ്മെന്റ്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കട്ടപ്പെടുകയും വേണം. പോലീസിന് ലക്ഷക്കണക്കിന് രൂപ അവരുടെ ഭക്ഷണത്തിനും അവരുടെ TV-ക്കും ഒക്കെ കൊടുക്കുകയും വേണം. ഇതൊക്കെ കൊടുക്കുന്നത് ദേവസ്വമാണ്, ഇതൊക്കെ കൊടുക്കുകയും വേണം. ദേവസ്വത്തിന്റെ പണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുക്കളുടെ പണമാണ്. അപ്പം ഹിന്ദുക്കൾ പണം കൊടുക്കണം, ഹിന്ദുക്കള് വാലാട്ടി ഇവരുടെ മുമ്പിൽ നിൽക്കണം എന്ന് ഇവർക്ക് സൗകര്യമുള്ളപ്പോൾ ഇവരെ ചവിട്ടാം. ഇങ്ങനത്തെ ഒരു സമീപനം അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ കൃത്യമായ ഇടപെടൽ കോടതിയുടെ മുമ്പാകെ കോടതിയിൽ നിന്നുണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ് ഈ റിട്ട് ഫയൽ ചെയ്തിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും കഴിഞ്ഞ കുറച്ച് ഇന്നലെ തൊട്ട് ചില CPM-ന്റെ ആളുകൾ എടുക്കുന്ന ഒരു പ്രചരണമുണ്ട്. സുരേഷ് ഗോപി ദേവസ്വം വിളിച്ചിട്ടല്ല വന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രചരണം നടക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ അവിടെ ഇരിക്കുകയായിരുന്നു. ആര് വിളിച്ചിട്ടാണ് വന്നത് എന്നുള്ളതല്ല പ്രശ്നം.
എപ്പോൾ വന്നു എന്നുള്ളതാണ് പ്രശ്നം. സ്ഥലം MLA-യും മന്ത്രിയും അതുപോലെ ഇടതുപക്ഷത്തിന്റെ ആളുകളും അവിടെ വന്നത് പുലർച്ചെ, വളരെ വൈകി, എല്ലാ തീരുമാനമെടുത്ത്. പക്ഷേ സുഖമില്ലാതിരുന്ന സുരേഷ് ഗോപി ആംബുലൻസിൽ 2:30 മണിക്ക് അവിടെ എത്തി. അപ്പൊ വന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്, അല്ലാതെ ആര് വിളിച്ചു എന്നുള്ളതല്ല. അപ്പൊ ഈ രണ്ട് കാര്യവും പൂരവുമായി ബന്ധപ്പെട്ട ഡയറക്റ്റ് ഇതിൽ മുഴുവൻ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് റിട്ട് ഫയൽ ചെയ്തു. റിട്ട് തീർച്ചയായിട്ടും റിട്ടിൽ വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും. FIR എടുത്ത് ഈ സിറ്റി കമ്മീഷണർക്കെതിരെ FIR എടുത്ത് അന്വേഷണം നടത്തണം. ഇയാൾക്കൊരു ചെറിയ ഭ്രാന്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇയാൾ നരേന്ദ്രമോദിയുടെ പരിപാടിയുടെ സമയത്തും ഇതേ സമീപനം സ്വീകരിച്ചത്. കുന്നംകുളത്ത് തൃശ്ശൂരും, കുന്നംകുളത്തിന്റെ ചുമതല എനിക്കായിരുന്നു. ഞാനും ഇദ്ദേഹം തമ്മിൽ തെറ്റി. അവസാനം ഈ മോദിയുടെ പരിപാടി വിജയിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം, താങ്കൾ വല്ലാതെ വർത്താനം പറയണ്ടെന്ന് എനിക്ക് പറയേണ്ടി വന്നു. ഞങ്ങൾ തമ്മിൽ വഴക്കായി. SPG വന്നിട്ടാണ് അത് തീർത്തത്. അപ്പൊ എന്തൊക്കെയോ ഒരു പരാക്രമവും കാട്ടിക്കൂട്ടലും ഇയാളുടെ സ്വഭാവമാണ്. അതുകൊണ്ട് ഇയാളെ ഉപയോഗിച്ചുകൊണ്ട്, ഇയാളെ ഇൻസ്ട്രുമെന്റ് ആക്കി ഉപയോഗിച്ചുകൊണ്ട് പൂരം തകർക്കാൻ ബോധപൂർവമായ ശ്രമം നടന്നിട്ടുണ്ട്. ഒരു അദൃശ്യ ശക്തി, ഒരു മുകളിലുള്ള ഒരു പവർ, ഇയാൾക്ക് മുകളിലുള്ള ഒരു പവർ, സ്വാഭാവികമായും ഗവൺമെന്റ് തലത്തിലുള്ള പവറാണ്. അത് അമ്മായിച്ചൻ്റെ ആണോ മരുമോന്റെ ആണോ എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ, അന്വേഷിക്കേണ്ടതുള്ളൂ. അപ്പൊ ആ അദൃശ്യ ശക്തിയുടെ സമ്മർദ്ദവും അന്വേഷിക്കണം എന്ന് റിട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, ഈ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ സംസ്ഥാന സർക്കാരിലുള്ള പൂർണ്ണ വിശ്വാസവും നഷ്ടപ്പെട്ടതിനാലാണോ താങ്കൾ ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക് ഈ ഒരു ഹർജിയുമായി മുന്നോട്ട് പോയത്?
എന്താ സംശയം? എന്താ സംശയം? ഞാൻ വളരെ വ്യക്തമായിട്ടാണല്ലോ പറഞ്ഞത്. പൂരം തകർക്കാൻ അമ്മാനച്ചനാണോ മരുമകനാണോ ഇതിലാരാണ് എന്ന് വളരെ കൃത്യമായി അന്വേഷണം നടക്കണം. ഇതിന് ഞാൻ ചോദിക്കട്ടെ, ഒരു സിറ്റി കമ്മീഷണർ മറ്റു പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നു, സാർ ഇങ്ങനെയല്ല പെരുമാറേണ്ടത്. എന്തുകൊണ്ടാണ് 3500 പോലീസുകാരെ കൊണ്ടുവന്നിട്ട് കൃത്യമായിട്ടുള്ള പൂരത്തിന്റെ എല്ലാ വർഷവും കൊടുക്കുന്ന നിർദ്ദേശം കൊടുക്കാതിരുന്നത്? പോലീസുകാർ തെക്കോട്ടും വടക്കോട്ടും നടക്കുക, എന്താ ചെയ്യണമെന്ന് അവർക്കറിയില്ല, എങ്ങനെയാ പോകണമെന്നറിയില്ല. പോലീസുകാർക്ക് ഒരു നിർദ്ദേശവും കൊടുത്തില്ല. എന്തുകൊണ്ട്? രണ്ടാമത്തെ കാര്യം, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഏതാണ്ട് ഈക്വൽ റാങ്കിലുള്ള ആളുകൾ ഇങ്ങനെയല്ല പെരുമാറേണ്ടതെന്ന് ഇദ്ദേഹത്തോട് പറയുമ്പോഴും അവരെ പോലും മൈൻഡ് ചെയ്യാണ്ട് ഇദ്ദേഹം പ്രവർത്തിക്കുക. ഞാൻ വളരെ ഗൗരവമായ ഒരു കാര്യം ചോദിക്കട്ടെ. ആന, നിങ്ങൾ ആനയുടെ മുകളിൽ ഏത് കുട വേണേലും ഉയർത്തിക്കോളൂ. ആനയ്ക്ക് പട്ട തിന്നാനാ താല്പര്യം, അല്ലാണ്ട് കുട ഉയർത്തുന്നതിനല്ല ആനയ്ക്ക് താല്പര്യം. ആനയുടെ മുകളിൽ കുട ഉയർത്തുന്നുണ്ടോ പഞ്ചാമരം വീശുന്നുണ്ടോ എന്ന് ആനയ്ക്ക് അറിയേണ്ട ആവശ്യമില്ല. ആനയുടെ ചിന്ത എന്താ? എനിക്ക് പട്ട കിട്ടുന്നുണ്ടോ, എനിക്ക് തിന്നാൻ വല്ലതും ഉണ്ടോ എന്നുള്ളതാണ് ആനയുടെ ചിന്ത. അപ്പൊ ആനയ്ക്ക് പട്ട കിട്ടിയില്ലെങ്കിൽ ആന ബഹളം വെക്കൂ, ആനയടയൂ. ആന എപ്പോഴും ഭക്ഷണം ആനയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. അതാണ് ആനയുടെ മനഃശാസ്ത്രം. ഭക്ഷണം എങ്ങനെ കിട്ടുമ്പോൾ ആന സന്തോഷത്തോടു കൂടി. അതുകൊണ്ട് ഏത് ഉത്സവമായാലും എപ്പോഴും ഒരു പട്ട ആനയുടെ മുമ്പിലുണ്ടാവും.
അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അത് ആനയുടെ മനഃശാസ്ത്രമാണ്. പക്ഷെ ഇവിടെ എന്താ, പാപ്പമാര് ആ മനഃശാസ്ത്രം അനുസരിച്ച് പട്ടയം കൊണ്ട് പോകുമ്പോൾ വെക്കട പട്ടാന്ന് പറഞ്ഞാൽ പാപ്പമാരെ ഓടിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെന്തായാലും പട്ട തിന്നില്ലല്ലോ. അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ പട്ടയം കൊണ്ട് പോവില്ലല്ലോ. പട്ട കൊടുക്കുന്നത് ആനയ്ക്കാന്ന് അറിയാത്ത പൊട്ടനൊന്നും അല്ലല്ലോ ഈ കമ്മീഷണർ. അപ്പൊ പിന്നെ എന്തുകൊണ്ട് കമ്മീഷണർ ആനയുടെ പട്ട പോലും തടഞ്ഞു? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ ഗൗരവമായ ഒരു അന്വേഷണം നടക്കണം. അത് ഗവൺമെന്റ് തലത്തിൽ നടന്നാൽ അത് പൂർത്തീകരിക്കപ്പെടില്ല, പൂർണ്ണമാകില്ല. ഒരു വിശ്വാസവും ഈ ഗവൺമെന്റിൽ ഇല്ല. കാരണം ആചാരത്തെയും അനുഷ്ഠാനത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന ഇവിടുത്തെ മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകളുമായി ധാരണയുണ്ടാക്കിയിട്ടുള്ള ഒരു സർക്കാരാണ് കേരളം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വിശ്വാസവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി പോയിട്ടുള്ളത്.